അപ്പോ സഹോദരങ്ങളെ, ഇപ്പൊ പണ്ടൊക്കെയാണെങ്കിൽ നമ്മളൊരു ബിരിയാണി വന്ന് ഒരു സാധനം ഓർഡർ ചെയ്താൽ അത് എത്തുമ്പോത്തിന് തീർന്നുണ്ടാവും, അടുത്ത് വരുമ്പോത്തിന് ഇത് തീർന്നുണ്ടാവും. അങ്ങനെ പണ്ടൊക്കെ ഹോട്ടലിൽ കയറിയാൽ, ഇപ്പൊ ഹോട്ടലിൽ കയറി ആരും തിന്നില്ല. അഗ്നി ആരാധകർ നിൽക്കണ മാതിരി ഇങ്ങനെ നിൽക്കുക. ആദ്യം ഓളെ മോള് ഓളെ ഫോണിലൊരു ഫോട്ടോ എടുക്കും, പിന്നെ പുക പൊന്തുന്ന ഒരു വേറെ ഫോട്ടോ, എല്ലാവരും ഫോട്ടോ എടുക്കലും കഴിഞ്ഞിട്ട് തിന്നാൻ പറ്റുള്ളൂ. ഞാൻ പറഞ്ഞത് അങ്ങനെ കാലഘട്ടമാണ്, ആയിക്കോട്ടെ കുഴപ്പമില്ല. പക്ഷെ എന്താ നിങ്ങൾ നമ്മൾ റിയാലിറ്റിന്ന് മാറിപ്പോകാൻ പാടില്ല. ഇതൊക്കെ ആയിക്കോട്ടെ, ഹലാലായതിനെതിരൊന്നും നമ്മളെതിരല്ല. പക്ഷെ എന്താ അറിയോ, ജീവിതത്തിന്റെ ലക്ഷ്യത്തെക്കുറിച്ച് നമ്മളെ മറപ്പിച്ച് കളയും. അതാണ് ഇതിൻ്റെയൊക്കെ പ്രശ്നം. ഒരു പാട്ട് കേട്ടാൽ എന്താ പ്രശ്നം? പാട്ട് കേൾക്കണില്ലല്ല സഹോദരങ്ങളെ പ്രശ്നം. പാട്ട് കേട്ട മനസ്സിന് ഖുർആൻ ആസ്വദിക്കാൻ കഴിയില്ല, അങ്ങനെ പ്രശ്നമുണ്ട്. പാട്ടിങ്ങനെ കേട്ടുകൊണ്ടിരുന്ന ഖുർആനോട് താല്പര്യം ഉണ്ടാവില്ല. അപ്പൊ അതുകൊണ്ട് ഇതൊക്കെ പ്രശ്നങ്ങൾ അതാണ്. അതുകൊണ്ട് നമ്മളെ ജീവിതത്തിന്റെ ഒരു ലക്ഷ്യമുണ്ട്, അതിൽ നമ്മൾ മറന്നു പോകാൻ പാടില്ല, അല്ലേ? ആ ലക്ഷ്യത്തിൽ ഓർമ്മിപ്പിക്കുന്നതായിരിക്കണം നമ്മൾ ഓരോ കാര്യങ്ങളും. ആ ലക്ഷ്യത്തെക്കുറിച്ച് നമ്മൾ ഓർമ്മപ്പെടുത്തിക്കൊണ്ടേയിരിക്കണം. കാരണം പിശാച് വലിയ സെറ്റപ്പുമായിട്ട് നിങ്ങൾ ആലോചിച്ച് നോക്കി, മനുഷ്യനെ വഴിപിഴപ്പിക്കാനുള്ള സകല സംവിധാനങ്ങളും ഒരു ഒരുക്കിക്കൊണ്ടാണ് പിശാച് നിൽക്കുന്നത്. നമ്മളെ ശത്രു ചെറിയവനല്ല, നമ്മളെ എങ്ങനെ വീഴ്ത്തണമെന്നറിയാം. നമ്മളെ പൂർവ്വപിതാവിനെ ആദം നബിയെ സ്വർഗത്തിൽ നിന്ന് പുറത്താക്കിയവനാണോ? നമ്മളെക്കാൾ കൂടുതൽ എക്സ്പീരിയൻസ് ഉള്ള തന്ത്രങ്ങൾ അറിയുന്നവനാണ് നമ്മളെ എതിരാളി എന്ന ബോധം നമുക്ക് വേണം. വിശുദ്ധ ഖുർആൻ അങ്ങനെ തന്നെയാണ്. ഫത്തഖിദൂഹു അദുവ്വ, നിങ്ങൾ അവനെ ശത്രുവായി തന്നെ കാണണമെന്നാണ്. അതുകൊണ്ട് ഈ വഞ്ചനാ ചരക്കായ ദുനിയാവും അതിൻ്റെ വൈബുകളൊക്കെ എന്താ അറിയോ, നമ്മളെ നമ്മളെ ജീവിതത്തിന്റെ ലക്ഷ്യത്തിൽ നിന്ന് തെറ്റിച്ച് കളയും. അതുകൊണ്ട് അത് നിരന്തരം ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരിക്കണം. ഇത് ഒരു മഹല്ലിലെ ആളുകൾ എന്ന നിലക്ക് പ്രത്യേകിച്ച് പറയാനുള്ള സഹോദരങ്ങളെ, നമ്മളെ കുടുംബ സംവിധാനങ്ങൾ ഇതൊക്കെ വലിയ അജണ്ടയുടെ ഭാഗമായിട്ട് പൊളിച്ചെഴുതിക്കൊണ്ടിരിക്കുകയാണ്, അല്ലേ? കുടുംബം ഇപ്പൊ കല്യാണം കഴിഞ്ഞ ദിവസം ഒരു പ്ലസ് ടു ടീച്ചർ പറയാണ്, അദ്ദേഹം പറയണേ, എൻ്റെ ക്ലാസ്സിൽ എൻ്റെ ക്ലാസ്സിൽ മുപ്പത്തിരണ്ട് കുട്ടികളുണ്ട്, പെൺകുട്ടികൾ മുപ്പത്തിരണ്ട് കുട്ടികളും പറഞ്ഞു കല്യാണം കഴിക്കണില്ല. നിങ്ങൾ ആലോചിച്ച് നോക്കി, വലിയ ദുരന്തത്തിലേക്കാണ് പോകുന്നത്, വലിയ ദുരന്തത്തിലേക്കാണ് പോകുന്നത്. മുപ്പത്തിരണ്ട് പെൺകുട്ടികളും പറഞ്ഞു കല്യാണം കഴിക്കാൻ താല്പര്യമില്ല. ആരാണ് സഹോദരങ്ങളെ നമ്മളെ നാട്ടില് നമ്മളെ വളർത്തുന്ന നമ്മളെ പെരീന്ന് പോണ പെൺകുട്ടികളെ പറയണത്? എന്തുകൊണ്ട്? നമുക്ക് പങ്കുണ്ടോ നമ്മൾ ആലോചിക്കണം. നമ്മളിങ്ങനെ പറയാം, എൻ്റെ വാപ്പാനെ കെട്ടിയത് മുതൽ എൻ്റെ കഷ്ടകാലം തുടങ്ങി. ഇതല്ലേ നമ്മളെ മോള് കേൾക്കണത്, അല്ലേ? എൻ്റെ വാപ്പാനെ കെട്ടിയത് മുതൽ എൻ്റെ കഷ്ടകാലം തുടങ്ങി. ഞാൻ ഭയങ്കര നല്ല പഠിച്ചിരുന്ന ആളായിരുന്നു, അല്ലെങ്കിൽ ഞാൻ നമ്മളെ വർത്താനം കേട്ട തോന്നുന്നു ഉമ്മ കലക്ടറാകേണ്ട ആളാണ്, വാപ്പ കെട്ടിയോണ്ട് ഉമ്മ കലക്ടറാകാതെ പോയതാണ്. അതല്ലേ കുട്ടി കേൾക്കണത്? അല്ലെങ്കിൽ അപ്പുറത്തെ അയൽപക്കത്തെ ആളുടെ അവിടുത്തെ ബന്ധങ്ങളിലെ അവിടുത്തെ വിവാഹ ജീവിതത്തിലെ തകർച്ച, താത്താന്റെ താത്താന്റെ മാപ്പിളിന്റെ പ്രശ്നങ്ങൾ, ഇതൊക്കെ ഇങ്ങനെ ഡിസ്കസ് ചെയ്യാണ്, മൈക്രോ ഡീറ്റെയിൽസ് ഡിസ്കസ് ചെയ്യാണ്. വിവാഹത്തോട് മടുപ്പനുഭവപ്പെടുകയാണ്. സഹോദരങ്ങളെ, കുടുംബ ജീവിതത്തിന്റെ സന്തോഷങ്ങളാണ് പറഞ്ഞു കൊടുക്കേണ്ടത്, അതിന്റെ പോസിറ്റീവാണ് പറയേണ്ടത്, അതിന്റെ നെഗറ്റീവ് ഇങ്ങനെ അത് ഈ സോഷ്യൽ മീഡിയ മൊത്തം അതിനാണ് റീച്ചുള്ളൂ, അല്ലേ? ഒരു താത്ത, ഒരു തട്ടട്ട പെൺകുട്ടി വിവാഹത്തെ പറ്റി മോശമായി പറയുമ്പോൾ അതിനാണ് റീച്ച് കിട്ടുക, അതിനാണ് റീച്ച് കിട്ടുക. അത് പ്രചരിപ്പിക്കാൻ ഇവിടെ ആളുകളുണ്ട്. സഹോദരങ്ങളെ, നമ്മൾ നമ്മൾ ദീനിന്റെ ആളുകളാണ്, അള്ളാഹുവിന്റെ മതത്തിന്റെ ആളുകളാണ്, മരണത്തിന് ശേഷം ജീവിതമുണ്ട് എന്ന് വിശ്വസിക്കുന്നവരാണ്.
വിചാരണ ചെയ്യപ്പെടും, വിചാരണ ചെയ്യപ്പെടും, ഓരോ വാക്കും വിചാരണ ചെയ്യപ്പെടും. അതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മളിത് കൃത്യമായിട്ട് മനസ്സിലാക്കണം. നമ്മളെ കുടുംബ സംവിധാനങ്ങൾ അത് വലിയ അജണ്ടയുടെ ഭാഗമായിട്ട് അത് നശിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതിൽ നമുക്ക് കൃത്യമായ റോളുണ്ട്, കൃത്യമായ റോളുണ്ട്. അതുകൊണ്ട് നമ്മൾ അതിൽ കൃത്യമായൊരു മഹല്ലെന്ന നിലക്ക് നമ്മൾ നമ്മൾ ഈ ചലഞ്ചുകൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം. എന്താ വെച്ചാൽ ഇവിടെ എല്ലാം നോർമലൈസ് ചെയ്യുന്ന ഒരു അവസ്ഥ ഉണ്ട്. എന്താ നോർമലൈസ് ചെയ്യാൻ അറിയാം നിങ്ങൾക്ക്? ഇപ്പൊ ഒരു കിഡ്നി രോഗിയുണ്ട് നമ്മളെ വീട്ടിൽ വിചാരിച്ചോളൂ. അയാളിങ്ങനെ അയാൾ ഡയാലിസിസ് ആകുമ്പോഴത്തേന് അയാൾക്ക് ശ്വാസം മുട്ടും, ശ്വാസം മുട്ടും, ഭയങ്കര വേദനയായിരിക്കും, എല്ലിനൊക്കെ മാറ്റങ്ങളുണ്ടാവും, തൊടുമ്പോ വേദന, നടക്കാൻ പറ്റില്ല, പിന്നെ അയാൾ മാനസിക വിഷമം ഉണ്ടാവും. അയാൾ ഒരു മനുഷ്യനെ കൊണ്ടൊരു കുടുംബം അങ്ങനെ കുടുങ്ങി നിൽക്കുകയാണ്. എന്നും ഒന്നരാടം ഡയാലിസിസ് കൊണ്ടുപോകണം. ആദ്യമൊക്കെ ഭാര്യനെ കാണാൻ പറ്റും. ഡയാലിസിസ് സെന്ററിലൊക്കെ നമ്മൾ വർക്ക് ചെയ്യുമ്പോൾ മനസ്സിലാവും. ആദ്യം ഭാര്യയെ കൊണ്ടുവരിക, തുടക്കത്തിലൊക്കെ എല്ലാവരും ഉണ്ടാവും, ഏ എല്ലാവരും ഉണ്ടാവും. പിന്നെ ഇങ്ങനെ രണ്ടും മൂന്നും കൊല്ലാകുമ്പോ ആള് മാറും, പിന്നെ ഉമ്മയിക്കാരുണ്ടാകുക. അപ്പൊ എന്താ ഭാര്യ വരാത്ത? ഭാര്യ ജോലിക്ക് പോവുകയാണ്, കുറ്റം പറയാൻ പറ്റൂല, ഭാര്യ ജോലിക്ക് പോവുകയാണ്. അപ്പൊ ഇയാൾ കടുത്ത മാനസിക സംഘർഷത്തിലായിരിക്കും. അപ്പോ ഒരു ഡയാലിസിസ് ആകുമ്പോത്തിന് ഇയാൾക്ക് പ്രയാസങ്ങളുണ്ടാവും, മൂത്രം പോകാത്തിന്റെ വിഷമം, വേദന, നീര് വന്നിട്ട് ശ്വാസം കിട്ടായി, ഇയാളിങ്ങനെ നുളച്ചു കൊണ്ടിരിക്കും അല്ലേ? അയലോകത്തെ വീട്ടിലാണെങ്കിൽ ആദ്യം നമ്മൾ പോയി നോക്കും. അത് പിന്നെ നമ്മൾ പറയുന്നത് ഒച്ചേക്കുമ്പോ ആ അത് മൂപ്പരൊച്ചയാണ് അറിയും, അത് മൂപ്പരൊച്ച, മൂപ്പര സ്ഥിരം ഉണ്ടാക്കണാണ്, നാളെ ഡയാലിസിസ് ഉണ്ട്, ഇന്ന് മൂപ്പരൊച്ച ഉണ്ടാക്കും, കാരണം ശ്വാസം മുട്ടാൻ തുടങ്ങിയിട്ടുണ്ടാവും അല്ലേ? മകൻ വരും, മരുവോള് വരും, ഓലൊക്കെ വന്ന് നോക്കും, കുറച്ച് കഴിയുമ്പോ ആരും വരാണ്ടാവും. ആ ഇത് മൂപ്പർക്ക് സ്ഥിരമുള്ളതാണ്. അതാണ് നോർമലൈസ് ചെയ്യാ പറഞ്ഞാല്. ഏതൊരു സാധനം നോർമലൈസ് ചെയ്യാ അല്ലേ? ഇന്നിപ്പോ നമ്മളെ ഒ പിയിൽ നമ്മളെ പെൺകുട്ടികളുടെ ഡ്രസ്സ് ആരാണ് സഹോദരങ്ങളെ അല്ലേ? നമ്മളെ ഒ പിയിൽ വരുന്ന കാണാം, നല്ല പർദ്ദക്കെട്ട് രണ്ട് മൂന്ന് ഹജ്ജ് ചെയ്ത് കൊല്ലം കൊല്ലം റമദാൻ ഉംറക്കോണം ഉമ്മ ഉണ്ടാവും, മകളുണ്ടാവും, ടൈറ്റ് ജീൻസും ടീഷർട്ടും ഒരു മഫ്തി, ഒരു മഫ്തട്ടക്ക, ടൈറ്റ് ജീൻസ് ഇട്ടക്ക, ഒരു ടീഷർട്ട് ഇട്ടക്ക. സഹോദരങ്ങളെ, എന്ത് ഇസ്ലാമാണത്? ആ ഉമ്മ പറയണില്ല, ഉമ്മ നല്ല ഹിജാബ് ഉണ്ടാവും. നമ്മൾ പറഞ്ഞ അമ്മ പറയും പറഞ്ഞൊടുക്കി ഡോക്ടറെ, പറഞ്ഞൊടുക്കി ഡോക്ടറെ. ഡോക്ടറല്ല പറഞ്ഞൊടുക്കണ്ടേ, ഉമ്മാര് പറയണം. സഹോദരങ്ങളെ, എന്തിനാണ് മക്കളെ പേടിക്കണത്? പറയേണ്ട സമയത്ത് പറയണം സഹോദരങ്ങളെ, ദീന് പറയന്നെ വേണം. അവിടെയാണ് നമ്മളെ പ്രശ്നം. നിങ്ങളെ മഹല്ലിലുള്ള ഈ മഹല്ലിൽ താമസിക്കുന്നവരെ ആലോചിച്ച് നോക്കി, വലിയ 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 മുൻഗാമികൾ നമുക്കുണ്ട് അല്ലെ? ദീന് പഠിപ്പിക്കണം, ദീന് പറയേണ്ടടുത്ത് പറയണം, അത് കുടുംബത്തിൽ തന്നെ നമ്മൾ പറയണം സഹോദരങ്ങളെ. അതുകൊണ്ട് ഇത്തരത്തിലുള്ള കാര്യം നോർമലൈസ് ചെയ്യപ്പെടാണ്. ലിബറലിസം പണ്ടൊക്കെ നമ്മൾ എന്താണ് ഈ സ്വയം വർഗ എന്താണ് എന്താണ് സ്വവർഗാനുരാഗം എന്നൊക്കെ പറയുമ്പം അല്ലേ, ഹോമോസെക്ഷൽസ് എന്ന് പറയുമ്പം അറപ്പൈനു വെറുപ്പൈനു. ഇന്ന് വിവാഹങ്ങൾ നടക്കുകയാണ്. കോടതി കോടതി സ്വവർഗ വിവാഹത്തിന് അനുമതി കൊടുത്തിക്കാണ്, അനുമതി കൊടുത്തിക്കാണ്. ഇപ്പൊ നോർമലൈസ് ചെയ്യപ്പെടാണ് അല്ലേ? ഇപ്പൊ നമ്മൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മളെ കുടുംബത്തിലൊക്കെ സ്ഥിരമായിട്ട് നമ്മളിങ്ങനെ കണ്ടുവരുമ്പോൾ ശീലിക്കുമ്പോൾ അത് ഒരു നോർമലായിട്ട് നമുക്ക് തോന്നുകയാണ്. അപ്പൊ അതുകൊണ്ട് അത് ഒരു പ്ലാനിങ്ങോടുകൂടി വ്യവസ്ഥാപിതമായിട്ട് ഇവിടെ നമ്മളടിയിൽ സ്ഥാപിക്കപ്പെട്ടു എന്നുള്ളതാണ് അല്ലേ? ജീവിതം അടിച്ചു പൊളിക്കാനുള്ളതാണ്. ജീവിതം ഒന്നേ ഉള്ളൂ.
ഒരൊറ്റ ജീവിതമുള്ളൂ, അത് അടിച്ചു പൊളിക്കണ്ടേ എന്നുള്ളതാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, ആ ഒരു കൺസെപ്റ്റ് ആ ഒരു കൺസെപ്റ്റ് നമ്മളെ നമ്മൾ കൃത്യമായിട്ട് നമ്മൾ ആ ദീനിനെ അവർ പഠിപ്പിക്കണം അല്ലേ? അതല്ലെങ്കിൽ വലിയ പ്രയാസം ഉണ്ടാവും. ഇപ്പൊ വൃദ്ധരായ മാതാപിതാക്കളെ നോക്കണ എന്തിനാണ്? അത് ദീനാണ്, അതല്ല പഠിപ്പിച്ചതാണ് സഹോദരങ്ങളെ. അതുകൊണ്ട് നിങ്ങൾ ഇന്നത്തെ ഇന്നത്തെ ഈ ന്യൂജനായ ആളുകൾ, അല്ലെങ്കിൽ ഇന്നത്തെ ലിബറലിസം, ഈ ഫെമിനിസൊക്കെ ആ പ്രൊപ്പഗേറ്റ് ചെയ്യുന്ന ആളുകൾ, അവരെ സ്പീച്ചൊക്കെ കേട്ടാൽ മനസ്സിലാവും എന്തിനാണ് വൃദ്ധരായ മാതാപിതാക്കൾ നോക്കുന്നത്. അങ്ങേയറ്റം വിഷമമുണ്ടാകുമ്പോൾ കഞ്ചാവ് കൊടുത്താൽ പോരത്. ഏതോ ഒരാളെ പ്രസംഗത്തിൽ ഞാൻ കേട്ടാണ്, കഞ്ചാവ് മാതാപിതാക്കൾക്ക് കഞ്ചാവ് കൊടുത്താൽ മതി, സന്തോഷം ഉണ്ടാവും. എന്താ ഇപ്പൊ അതിൻ്റെ അവസ്ഥ? വയസ്സാവുമ്പോ കഷ്ടപ്പാട് വരുമ്പോൾ കഞ്ചാവ് നോർമലൈസ് ചെയ്യണം. എന്നിട്ട് എന്താ പറഞ്ഞത്? അമേരിക്കയിലെ ഇരുപത്തിനാല് സ്റ്റേറ്റിൽ കഞ്ചാവ് ലീഗലൈസ് ചെയ്തിട്ടുണ്ട്. ലീഗലൈസ് ചെയ്യാൻ എന്താ? കള്ളു ഷാപ്പുമാരി കഞ്ചാവും വാങ്ങാൻ കിട്ടുന്നു. ഇത് കഞ്ചാവ് അടിക്കുക സന്തോഷം, സങ്കടം വരുമ്പോ. ഇതാണോ സഹോദരങ്ങളെ? ഇതാണോ ഇതാണോ ലിബറലിസം എന്ന് പറഞ്ഞാൽ? അതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മളെപ്പോഴും എന്താ അറിയോ, നമ്മൾ ദീന് പറയണം, ദീന് പറയണം. ഇപ്പോൾ ഈ വിവാഹം വേണ്ട എന്ന് പറയുന്ന പെൺകുട്ടികൾ അല്ലേ, എന്തോ കരിയറിസം, ജോലി കിട്ടണം, എന്താ പറയുക, കുറച്ചൊന്ന് ഒന്ന് സെറ്റിലാട്ടെ. കല്യാണത്തെ പറ്റി പറഞ്ഞാൽ എന്താ കുട്ടികൾ പറയാ, ഒന്ന് സെറ്റിലാട്ടെ. ഇപ്പോൾ ഒരു ദിവസം ഒരാൾ വിളിച്ചിട്ട് പറയാ, എൻ്റെ മോളെ ഒന്ന് ഉപദേശിക്കണം, ഓള് കല്യാണത്തിന് തയ്യാറാകണില്ല, നിങ്ങൾ ഓളൊന്ന് വിളിച്ച് സംസാരിക്കണം, നിങ്ങൾ ഓളൊന്ന് വിളിച്ച് സംസാരിക്കണം. സഹോദരങ്ങളെ, ഞാനെങ്ങനെ ഒരു ബന്ധുവില്ലാത്ത ഓളെങ്ങനെ ഞാൻ വിളിച്ച് സംസാരിക്കാം, ഓളെ കല്യാണത്തിന് എങ്ങനെ ഞാൻ റെഡിയാക്കണം? അപ്പൊ അതുകൊണ്ട് ഇതെന്താ അറിയോ, നമ്മൾ കല്യാണത്തെ പറ്റി പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ, നെഗറ്റീവായ കാര്യങ്ങൾ പ്രചരിപ്പിക്കപ്പെടുന്നതിൽ നിന്ന് നമ്മളെങ്കിലും മാറി നിൽക്കണം സഹോദരങ്ങളെ. പോസിറ്റീവായിട്ട് പറയാൻ നമ്മൾ മുന്നോട്ട് വരണം. അതേപോലെ തന്നെ ഈ public reaction videos, public reaction videos ഉണ്ട്, റിയാക്ഷൻ വീഡിയോസ് ആളുകൾ യൂട്യൂബിൽ റീച്ച് കിട്ടാൻ വേണ്ടി ചെയ്യുന്നതാണ്. എന്താണ് ആൾക്കാരോട് ഇങ്ങനെ ചോദിക്കുക, വിവാഹത്തിന് മുമ്പ് സെക്സിന് താല്പര്യമുണ്ടോ? കുട്ടികളോട് ചോദിക്കുക, എന്നിട്ട് തട്ടട്ട പെൺകുട്ടിയോട് ചോദിക്കുക, എന്നിട്ട് കുറേ ഒരായിരം തട്ടട്ട പെൺകുട്ടിയോട് ചോദിച്ചിട്ടുണ്ടാവും, തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് പെൺകുട്ടികൾ പറഞ്ഞിട്ടുണ്ടാവും പറ്റൂലാന്ന്. ഒരു കുട്ടി പറഞ്ഞിട്ടുണ്ടാവും എന്ത്, ആ അതെന്താ കുഴപ്പം, അത് വേണ്ടത് തന്നെയല്ലേ. എന്നിട്ടോ അത് ഓന്റെ ചാനലിടുക, കണ്ടോ ഒരു മുസ്ലിം കുട്ടി പറയുന്നത് നോക്കൂ. എന്നിട്ട് എന്നിട്ട് കാണണോനോ കാണണോ വിചാരിച്ചതൊക്കെ എല്ലാ മുസ്ലിം പെൺകുട്ടികളും ഇങ്ങനെയാണ് പറയണത്. എന്നിട്ട് അതിൻ്റെ അടിയിൽ കമന്റ് ഇങ്ങനെ കൊടുക്കുക. ഇത്തരത്തിൽ മോശമായ പബ്ലിക് റിയാക്ഷൻ വീഡിയോസ് ഇതൊക്കെയാണ് നമുക്ക് ചുറ്റും നടന്നുകൊണ്ടിരിക്കുന്നത്. വിവാഹത്തിന് മുമ്പ് വിവാഹത്തിന് മുമ്പ് എന്താ സെക്സിന് കുഴപ്പം അല്ലേ? എന്താ ഇപ്പൊ കേട്ടാ തോന്നുന്നു സർബത്ത് എടുക്കണോ ചായ എടുക്കണോ എന്ന് ചോദിക്കണ മാതിരിയാണ്. ബെസ്റ്റിനോട് ബെസ്റ്റി എന്ന സാധനം ഉണ്ട് ഇപ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും ബെസ്റ്റ് ഫ്രണ്ടിനെ പറ്റി ബെസ്റ്റി എന്നാ പറയാം. അപ്പോൾ അതാണ് ആകെ പെണ്ണാകെ ആരെയും കുഴപ്പമില്ല കേട്ടോ. ബെസ്റ്റിയുമായിട്ട് ലൈംഗിക ബന്ധത്തിന് താല്പര്യം, ഒരു ബെസ്റ്റി നിങ്ങളോട് ലൈംഗിക ബന്ധത്തിന് ചോദിച്ചാൽ നിങ്ങൾ സമ്മതിക്കുമോ? അപ്പോൾ ഒരു മുസ്ലിം പെൺകുട്ടി പറയാം അതിൻ്റെ മൂഡ് പോലെ വെക്കുന്നു. എന്താ ഇപ്പൊ നിന്റെ മൂഡ് പോലെ ഉണ്ടാവും? അപ്പൊ അത് പറയാം, എന്നിട്ട് ആ റിയാക്ഷൻ വീഡിയോ ഇടുക, എന്നിട്ട് എല്ലാവരും കാണുക. ആ അപ്പൊ എല്ലാവരും ഇപ്പൊ അങ്ങനെയൊക്കെ തന്നെയാണ്, അതിലൊന്നും വലിയ അത്ഭുതമല്ല അല്ലേ, ഇതിലൊന്നും വലിയ അത്ഭുതം, ഇതൊക്കെ തന്നെയാണ് ഇവിടെ. അങ്ങനെ നല്ല ഇവിടെ, അങ്ങനെ നല്ല ഇവിടെ, ഇവിടെ നന്നായി ചിന്തിക്കുന്നവരുണ്ട്, നന്നായി ചിന്തിക്കുന്ന ആളുകളുണ്ട്. അതുകൊണ്ട് എന്താ ഇതൊക്കെ നടക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കണം. അതുകൊണ്ട് സഹോദരങ്ങളെ, ദീന് ഇതിനൊക്കെ ഒരു പരിഹാരമുള്ളൂ, മതബോധം എന്നുള്ള പരിഹാരം മാത്രമുള്ളൂ. അതിനാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാല് ഇവിടെ മദ്രസ ഉണ്ടാക്കിയത്.
അതാണ് ഈ സംവിധാനങ്ങളൊക്കെയും. ഈ സംവിധാനങ്ങളൊക്കെയും അതിനു വേണ്ടിയുള്ളതാണ്. കൃത്യമായ മതബോധം, സൃഷ്ടാവിനെ പറ്റിയുള്ള ബോധം ഉണ്ടാകാൻ, ആ സൃഷ്ടാവിലേക്ക് മടക്കപ്പെടുമെന്നുള്ള ബോധം. ഈ മൂന്ന് കാര്യമാണ് ഇസ്ലാം എന്ന് പറഞ്ഞാൽ. അള്ളാഹുവിനെ മാത്രം ആരാധിക്കുക എന്നുള്ളത്, അവനെ മാത്രം പരമേൽപ്പിക്കുക എന്നുള്ളത്. അതെപ്പോഴാ ആരാധിക്കുക? ആ അള്ളാഹുവിന്റെ നാമഗുണവിശേഷണങ്ങളിലൂടെ പ്രവർത്തനങ്ങളിലൂടെ ഒരാൾ അള്ളാഹുവിനെ അറിഞ്ഞാൽ നിങ്ങൾ അള്ളാഹിനെ സ്നേഹിക്കും. അതാണ് റമദാൻ. അള്ളാഹുവിലേക്കുള്ള യാത്രയുടെ സാമ്പിൾ വെടിക്കെട്ടാണ് റമദാൻ. ആ റബ്ബിനെ അറിയാൻ, ആ റബ്ബിലേക്ക് ഒന്നടുക്കാൻ, ആ റബ്ബിലേക്ക് ഇബാദത്ത് ചെയ്യാൻ, ആ റബ്ബിനെ സ്നേഹിക്കാൻ. അറിയുന്തോറും നമ്മൾ അള്ളാഹിനെ സ്നേഹിക്കും. നിങ്ങൾ ആലോചിച്ച് നോക്കി, ആലോചിച്ച് ഒരു ഒരു മരുഭൂമിയിൽ ഒരാൾ ഒറ്റപ്പെടുന്ന അവസ്ഥ അറബി നോവലിലൊക്കെ വായിക്കാൻ പറ്റും, അറബി കഥകളിലൊക്കെ കാണാൻ പറ്റും. ഒരു മരുഭൂമിയിൽ ഒരാൾ ഒറ്റപ്പെട്ടാൽ എന്താ അറബികൾ എന്താ ചെയ്യാ നിങ്ങൾ? അറബികൾ എന്താ ചെയ്യാ നിങ്ങൾ? ഒരു കുഴി കുത്തിയിട്ട് അതിൽ ഇറങ്ങി കിടക്കുന്ന. എന്തിനറിയോ? മരണം ഉറപ്പാണ്, മരണം ഉറപ്പാണ്. അതുകൊണ്ട് ഇനി മൃഗങ്ങൾ കൊത്തി വലിക്കാതിരിക്കാൻ നമ്മളൊരു കുഴി കുത്തുക, എന്നിട്ട് അതിൽ കിടക്കുക. കുറച്ച് കഴിഞ്ഞാൽ നമ്മൾ മരിക്കും, കാറ്റ് വന്ന് നമ്മളെ മറയത് പോയിക്കോളും, മണൽ വന്ന്. കാരണം ഇനി രക്ഷയില്ല. അതാണ് മരുഭൂമിയിൽ കുടുങ്ങിയാലുള്ള അവസ്ഥ. വാഹനമില്ലാതെ കുടുങ്ങിയാൽ, ഒട്ടകം നഷ്ടപ്പെടുക ചാകുക ചെയ്താൽ ഒരാളുടെ അവസ്ഥ അതാണ്. എന്നിട്ട് അള്ളാന്റെ റസൂൽ പഠിപ്പിക്കുകയാണ്, ഒരാൾ മരുഭൂമിയിൽ യാത്ര ചെയ്യുമ്പം ഒട്ടകം നഷ്ടപ്പെട്ടു. അങ്ങനെ ആള് വെള്ളവും ഒക്കെ ഭക്ഷണക്കൊട്ടകത്തിന്റെ മേലാണ്. ഇയാൾ അങ്ങോട്ടും ഇങ്ങോട്ടും കുറെ ഓടി തളർന്ന് ക്ഷീണിച്ച അവസാനം ബോധം കെട്ടു പോന്നു. എന്നിട്ട് കണ്ണു തുറന്നു നോക്കുമ്പം ആ ഒട്ടകന്റെ അടുത്ത് ഇങ്ങനെ വന്ന് നിൽക്കണ്. എന്തൊരു സന്തോഷം ഉണ്ടാവൂലേ അയാൾക്ക്. അപ്പോൾ അനുഭവിക്കുന്നൊരു സന്തോഷമുണ്ട്, അതിനേക്കാൾ സന്തോഷമുണ്ട് അള്ളാഹുവിന് തൻ്റെ അടിമ അള്ളാഹുവിലേക്ക് ഖേദിച്ച് മടങ്ങുമ്പോ എന്നാണ്. നിങ്ങൾ ആലോചിക്കുക, ഇതിനേക്കാൾ എങ്ങനെ പറഞ്ഞുതരാ, ഇതിനേക്കാൾ എങ്ങനെയാണ് പറഞ്ഞുതരാ? അത്രയും സ്നേഹിക്കുന്നൊരു അള്ളാഹുവിനെ കുറിച്ച് എന്ത് ചെയ്ത തെറ്റ് മുഴുവൻ, ചെയ്ത അക്രമം മുഴുവൻ അള്ളാഹു പുറത്തു തരുന്നു. പുറത്തു തരുന്നു മാത്രമല്ല, അള്ളാഹ്ക്ക് അത്രയും സന്തോഷം ഉണ്ടാകുകയാണ് നിങ്ങൾ അള്ളാഹുവിലേക്ക് മടങ്ങുമ്പോ. അങ്ങനത്തെ ഒരു അള്ളാഹ് നമ്മൾ അറിഞ്ഞിട്ടുണ്ട് സഹോദരങ്ങളെ. ആ അള്ളാഹിനെ അറിഞ്ഞിക്കണമെങ്കിൽ എങ്ങനെ അള്ളാഹ് നിങ്ങൾ സ്നേഹിക്കാതൊക്കെ, എങ്ങനെ അള്ളാഹുവിനെ നിങ്ങൾ ആരാധിക്കാതൊക്കെ? അതാണ് ആരാധന എന്ന് പറഞ്ഞാൽ, അതാണ് അള്ളാഹുവിനോടുള്ള സ്നേഹം എന്ന് പറഞ്ഞാൽ, അതാണ് അള്ളാഹുവിനെ പറ്റിയുള്ള അറിവ് എന്ന് പറഞ്ഞാൽ.